40-41 ആയത്തിൽ ബനു ഇസ്രായേൽ ആളുകളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ആരാണ് ഈ ബനു ഇസ്രായേലുകൾ? അവർ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയാണ്. ബനു ഇസ്രായേൽ കുടുംബത്തിൽ ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചിട്ടുണ്ട്. തൗറാത്ത്, ഇഞ്ചിൽ, സബൂർ ഈ മൂന്ന് വേദഗ്രന്ഥങ്ങൾ ഇറക്കപ്പെട്ടത് ഈ ബനു ഇസ്രായേൽ കുടുംബത്തിലേക്കാണ്. എന്നാൽ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് ഈ മൂന്ന് ഗ്രന്ഥങ്ങളെയും ശരിവെച്ചുകൊണ്ടാണ് ഖുർആൻ അവതരണം തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കുടുംബത്തെ ഉപദേശിക്കുന്നത്, ഈ നിങ്ങളുടെ ഈ മൂന്ന് ഗ്രന്ഥത്തെ കുറിച്ച് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ഇറങ്ങിയത് നിങ്ങളെ കുടുംബത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ഖുർആനെ നിഷേധിക്കുന്നവരാവരുത് എന്നാണ് ഈ 41-40 ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ബനു ഇസ്രായേൽ കുടുംബത്തെ ഉപദേശിക്കുന്നത് നമ്മൾ കേട്ടത്.